ആംഗ്ലിക്കൻ സഭയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ട വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു. സഭയുടെ പരമോന്നത പദവിയിലേക്ക് ആദ്യമായിട്ടൊരു വനിത നിയമിതയായി. ലണ്ടൻ ബിഷപ്പായിരുന്ന ഡോക്ടർ ഡെയിം സാറ മുല്ലള്ളി കാന്റർബറി ആർച്ച് ബിഷപ്പായി മാർച്ച് ഇരുപത്തിയഞ്ചിന് സ്ഥാനമേൽക്കും. ബുധനാഴ്ച രാവിലെ സെന്റ് പോൾസ് കത്തീഡ്രലിലേക്ക് പ്രവേശിച്ച സാറ മുല്ലള്ളി ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആംഗ്ലിക്കൻ വിശ്വാസികളുടെ ആത്മീയ നേതാവായിട്ടാണ് തിരിച്ചിറങ്ങിയത്. ഡോക്ടർ സാറയുടെ നിയമനത്തിന് സഭാ നേതൃത്വം അനുമതികൾ പൂർത്തിയായി. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയാണ് അറുപത്തിമൂന്ന് വയസ്സുകാരിയായ സാറ മുല്ലള്ളി. നഴ്സിംഗിൽ നിന്ന് സഭാ നേതൃത്വത്തിലേക്കെത്തിയ സാറയുടെ വളർച്ച അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. കേവലം ഒരു ആത്മീയ നേതാവ് എന്നതിലുപരി മികച്ചൊരു അഡ്മിനിസ്ട്രേറ്റർ കൂടിയാണവർ. പതിനേഴംഗ കമ്മീഷൻ നാമനിർദ്ദേശം ചെയ്ത സാറ മുല്ലള്ളിയുടെ നിയമനത്തിന് സഭയുടെ പരമാധികാരിയായ ചാൾസ് മൂന്നാമൻ രാജാവ് അംഗീകാരം നൽകി. മാർച്ച് ഇരുപത്തിയഞ്ചിന് കാന്റർബറി കത്തീഡ്രലിൽ നടക്കുന്ന ചടങ്ങിൽ സാറ മുല്ലള്ളി ഔദ്യോഗികമായി ആർച്ച് ബിഷപ്പായി അവരോധിക്കപ്പെടും. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ഉന്നത പദവിയിലേക്ക് എത്തുന്നതിന് മുൻപ് ബ്രിട്ടീഷ് ആരോഗ്യ മേഖലയിൽ നഴ്സായും ചീഫ് നഴ്സിംഗ് ഓഫീസറായിട്ടും അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ക്യാൻസർ നഴ്സായിരുന്ന സാറ മുല്ലള്ളി നാല് മാസം മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട പുതിയ ദൗത്യം നിയമപരമായ ചടങ്ങുകളിലൂടെ ഔദ്യോഗികമായി ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വനിതാ പുരോഹിതർക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യ വനിതാ ബിഷപ്പിനും ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് സാറ ലണ്ടനിലെ ആദ്യ വനിതാ ബിഷപ്പായി ചുമതലയേറ്റത്. പിന്നീട് സഭയ്ക്കുള്ളിലെ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ വലിയ പങ്ക് വഹിച്ചു. സ്വവർഗ വിവാഹം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള വ്യക്തിയായിട്ടാണ് സാറ അറിയപ്പെടുന്നത്. സ്വവർഗ വിവാഹങ്ങളെ പിന്തുണയ്ക്കുന്ന മുല്ലള്ളിയുടെ നിലപാട് സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന നിലപാടുള്ളവർ ഏറെയാണ്. സാറയുടെ ഈ നിയമനം അത്ര സുഗമമാക്കാൻ സാധ്യതയില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. സഭയിലെ യാഥാസ്ഥിതിക വിഭാഗം ഇപ്പോഴും സ്ത്രീ നേതൃത്വത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ജസ്റ്റിൻ വെൽബിക്ക് ശേഷം സഭയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യയായ കരുത്തുറ്റ വ്യക്തിത്വം സാറയുടേതാണെന്ന് സഭയുടെ ഭൂരിഭാഗം വിശ്വാസികളും കരുതുന്നു. ലൈംഗിക അതിക്രമ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രാജിവെച്ച മുൻ ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബിക്ക് പകരമായിട്ടാണ് സാറ മുല്ലള്ളി ആർച്ച് ബിഷപ്പായിട്ടെത്തുന്നത്. News desk, Magnavision.